ഒരിക്കൽ രണ്ട് കൂട്ടുകാർ തമ്മിൽ യാത്ര തുടങ്ങി. യാത്രാമധ്യേ അവർ ഇരുവശങ്ങളിലേക്കായിട്ടാണ് പോകുന്നത്. അതിൽ ഒരുത്തന് യാത്ര ചെയ്യേണ്ടത് ആരാധനാലയം ലക്ഷ്യം വെച്ചും ഒരുവന് വേശ്യാലയം ലക്ഷ്യം വെച്ചുമാണ് അവർ പോകുന്നത്. അവർ യാത്ര തുടരവേ അവരുടെ വർത്തമാനം കാരണം അവർ പോകേണ്ട സ്ഥലങ്ങളിലേക്ക് അവർ മറുവശങ്ങളാണ് തിരഞ്ഞെടുത്തത്. ലേക്ക് പോകേണ്ടവൻ വേശ്യാലയത്തിലേക്കും വേശ്യാലയത്തിലേക്ക് പോകേണ്ടവൻ ആരാധനാലയത്തിലേക്കുമാണ് പോയത്. രണ്ടുപേരും അവിടങ്ങളിൽ എത്തിച്ചേർന്നു. പക്ഷേ രണ്ടുപേരും നിരാശരായിരുന്നു. കാരണം അവിടെ ആരാധനാലയത്തിലേക്ക് പോകേണ്ടവൻ എത്തിച്ചേർന്ന സ്ഥലം വേശ്യാലയമായതുകൊണ്ട് അവിടെ കണ്ട ഓരോ ചേഷ്ടകളും അവൻ്റെ മനസ്സിനെ ഒരുപാട് വേദനയുള്ളവനാക്കി മാറ്റി. കാരണം അവൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോന്നാൽ മതി എന്നുള്ള ചിന്തയിലാണ് അവൻ തിരികെ പോരാനായിട്ട് ശ്രമിക്കുന്നത്. മറുവശത്തും ഇതേ അവസ്ഥ തന്നെയാണ്. കാരണം താൻ പോകേണ്ട സ്ഥലം ഏതെന്നുള്ളത് മറ്റൊരുവൻ അറിയാമായിരുന്നിട്ടും അവനും വഴി തെറ്റി വന്നിരിക്കുന്നത് ആരാധനാലയത്തിലേക്കാണ്. പക്ഷേ ആരാധനാലയത്തിലെ സംഗീതങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥനാ മന്ത്രങ്ങളോ ഒന്നും അവന് ശാന്തി നേടിക്കൊടുത്തില്ല. അവൻ അവിടെ ഇരിക്കുമ്പോഴും അവൻ്റെ ചിന്ത മൊത്തം വേശ്യാലയത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഏത് കാര്യമാണ്? കാരണം ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ മനസ്സിലെ ചിന്തകൾ എന്താണോ അതാണ് ഞാനായിത്തീരുന്നത്. എൻ്റെ മനസ്സിൽ എനിക്ക് പഠിച്ച് നല്ല ഉന്നതങ്ങളിലേക്ക് എത്തണമെന്നാണ് ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വ്യക്തി അത് തന്നെയായിത്തീരും. അതല്ല, ഞാൻ ചെയ്യുന്ന യാത്രയിൽ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് എനിക്കൊരു തെറ്റ് പറ്റിയാൽ ആ തെറ്റിനെ തിരുത്തിക്കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിനാണ് ദൈവം മനസ്സ് എന്നുള്ളൊരു സംഭവം നമുക്ക് തന്നിട്ടുള്ളത്. നമ്മുടെ മനസ്സിനെ ഈ ലോകത്ത് ആർക്കും വായിക്കാൻ സാധിക്കില്ല. നമുക്കല്ലാതെ വേറൊരാൾക്കും വായിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ മനസ്സിൻ്റെ സൂക്ഷിപ്പുകാർ നമ്മൾ തന്നെയാണ്. എത്രയൊക്കെ കൂട്ടുകാരോട് പറഞ്ഞെന്ന് പറഞ്ഞാലും ബന്ധുക്കളോട് പറഞ്ഞെന്ന് പറഞ്ഞാലും സ്വന്തം മാതാപിതാക്കളോടും സഹോദരങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ എന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയൂ. അത് വേറെ ആർക്കും അറിയില്ല. പിന്നെ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിനും അറിയാം. ആയതിനാൽ എന്നെ കേൾക്കുന്ന എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ലക്ഷ്യം നല്ലതെങ്കിൽ മാർഗവും നല്ലതായിരിക്കും. നമ്മുടെ ചിന്തകൾ എവിടെയാണോ അവിടെയാണ് നമ്മുടെ മനസ്സും. നമ്മൾ നല്ല കാര്യത്തിനാണ് ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ എത്ര പ്രകമ്പനങ്ങളും പ്രകോപനങ്ങളും തടസ്സങ്ങളും വന്നാലും നമ്മൾ ആ സ്ഥാനത്ത് തന്നെ എത്തിച്ചേരും. അതല്ല, നമ്മുടെ വഴി തെറ്റിപ്പോകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടും തെറ്റ് തിരുത്താതെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഈ വെള്ളം കണ്ടോ, നീന്തലറിയാത്തൊരു വ്യക്തി ഈ വെള്ളത്തിൽ വീണുപോയാൽ താന്നു പോകത്തേയുള്ളൂ. അതുപോലെ തന്നെയാണ് ജീവിതവും.
നിലയില്ലാ വെള്ളത്തിൽ കിടന്ന് കയ്യും കാലുമിട്ട് അടിക്കുന്ന അവസ്ഥ വരും. അതിനേക്കാൾ നല്ലത് നമ്മുടെ ചിന്തകളെ മാറ്റിക്കൊണ്ട് നമ്മുടെ തെറ്റുകളെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഇനിയും സമയമുണ്ട്. മടുത്തു, ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അവിടെയാണ് നിങ്ങളുടെ തുടക്കം. അവസാനിപ്പിക്കാൻ വരട്ടെ. നിങ്ങൾ തോറ്റു എന്ന് തോന്നുന്നിടത്ത് നിങ്ങളെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവം പ്രവർത്തിച്ചോളും. അതിനുവേണ്ടി ആര് നിന്ന് കൊടുത്തില്ലേലും നിങ്ങൾ നിന്ന് കൊടുത്താൽ മാത്രമാണ് ദൈവത്തിന് പോലും പ്രവർത്തിക്കാൻ സാധിക്കൂ. ആയതിനാൽ ആ ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ കഥ എന്ത് പാഠമാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്നെനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ കഥയിലൊരു ഉള്ളടക്കമുണ്ട്. നമ്മുടെ ചിന്തകൾ എവിടെയാണോ അവിടെയാണ് നമ്മുടെ മനസ്സും. ലക്ഷ്യം നല്ലതാണെങ്കിൽ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ മനോഹരമുള്ളതായിരിക്കും. അതാരൊക്കെ കുറ്റപ്പെടുത്തിയാലും നമ്മുടെ മനസ്സിന് സംതൃപ്തി തരാൻ സാധിക്കുന്നത് എന്തോ അത് കണ്ടെത്തിക്കൊണ്ട് അതിലൂടെ മുന്നേറാൻ പരിശ്രമിക്കുക. ആരും ജനിക്കുന്നത് ചീത്തയായിട്ടല്ല. ജനിക്കുമ്പോൾ എല്ലാ മക്കളും വളരെ നല്ലവരാണ്. ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അവരുടെയൊക്കെ ജീവിതങ്ങളിൽ തെറ്റുകളും ശരികളും കൂടിക്കൂടി കുറഞ്ഞും കുറഞ്ഞും വരുന്നത്. അതുകൊണ്ട് തെറ്റുകളെ പെട്ടെന്നൊന്നും ഇല്ലാതാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ പതുക്കെ പതുക്കെ നമ്മൾ തന്നെ വിചാരിച്ചാൽ സാധിക്കും. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള ലക്ഷ്യം നമ്മൾ തന്നെ കണ്ടെത്തണം. ആ ലക്ഷ്യത്തിനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയും വേണം. നമുക്കല്ലാതെ നമ്മളെ തോൽപ്പിക്കാൻ വേറെ ആർക്കും സാധിക്കില്ല. ആയതിനാൽ നമ്മുടെ മനസ്സിനെ വളരെ നല്ല വഴിക്ക് തിരിച്ചുവിടാനായിട്ട് നമ്മൾ തന്നെ പരിശ്രമിക്കണം. ഈ ലോകത്ത് നമ്മളെ തോൽപ്പിക്കുന്നത് നമ്മളാണ്. Okay, thank you. Have a nice day.